എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ തയ്യാറാക്കുന്നത് നമ്മുടെ ചേമ്പും പപ്പായയും കൊണ്ട് ഒരു നല്ല ഒഴിച്ചുകറിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ചെറിയൊരു പപ്പായ എടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ചേമ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചേമ്പ് നമുക്കിവിടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇതിപ്പോൾ കടയിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടുന്ന ചേമ്പ് തന്നെയാണ് കേട്ടോ. ഈ മകരമാസത്തിലൊക്കെയാണ് സാധാരണ നമ്മൾ ഈ ചേമ്പ് പറിക്കാറുള്ളത്. ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഈ കറി വെക്കുന്നത്. ഒന്ന് ഞാൻ വച്ചു, അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കറി, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എനിക്ക് ഈ കറി വയ്ക്കാൻ പറഞ്ഞു തന്നത് എൻ്റെ ചിറ്റിയാണ് കേട്ടോ. അമ്മയുടെ സിസ്റ്ററാണ്, കോട്ടയത്താണ് ആളുടെ വീട്. അപ്പോൾ ചിറ്റി എനിക്ക് ഈ കറി പറഞ്ഞു തന്നപ്പം ഞാനൊന്ന് വച്ചു നോക്കിയപ്പം എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റുള്ളൊരു കറി, ഒരു naadan curry. അപ്പം ഞാൻ ഇത് വയ്ക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊന്ന് ഷെയർ ചെയ്യുന്നത്. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, വയ്ക്കുന്നതായിരിക്കും. ഇതിപ്പോൾ വയ്ക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സംഭവം മാത്രം മതി. അതായത് ചേമ്പും പപ്പായയും കപ്പങ്ങയും മാത്രം മതി. വേറെ കഷ്ണങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ പരിപ്പോ അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം ഈ ചേമ്പിന് നല്ലൊരു കൊഴുപ്പുണ്ടല്ലോ, അപ്പോൾ പരിപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ എന്താ വെച്ചാൽ ഒരു 5-6 മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ അതാ ഞാനതെല്ലാം തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചേമ്പിൻ്റെ തൊണ്ടൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഒരു പശ പോലെ വരും കേട്ടോ അതിൻ്റെ ആ തൊണ്ട് കളയുമ്പം. എന്നിട്ടിതാ ഒരു പാത്രത്തിനകത്തേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. പപ്പായയുടെയും തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ ഇനിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്, ഇതിനകത്താണ് കേട്ടോ വേവിക്കുന്നത്. അപ്പം ഞാൻ ആ കഷ്ണം ഒന്നും കൂടെ ചെറുതാക്കിയിട്ട് നുറുക്കിയിട്ടുണ്ട്. ഒരുപാട് ചെറുതാക്കി നുറുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ചേമ്പ് വെന്ത് കഴിഞ്ഞാൽ ഒന്ന് ഉടഞ്ഞു പോകില്ല. അപ്പം അങ്ങനെ ഉടഞ്ഞങ്ങ് പോകണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം കൊടുക്കുക. അപ്പോൾ കഷ്ണത്തിൻ്റെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാമല്ലോ, ഞാൻ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് ഇതിലാവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതാ ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് ജീരകമാണ്. നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ, നിങ്ങൾ എരിവിനനുസരിച്ച് എടുത്തോളൂ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും എൻ്റെതാ കഷ്ണങ്ങളൊക്കെ കുക്കറിലിട്ട് വെന്ത് കിട്ടി. എനിക്കൊരു 3 വിസിൽ വേണ്ടി വന്നു കേട്ടോ. അപ്പോഴേക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരുപാട് ഉടഞ്ഞു പോവാതെ ഇതുപോലെ വേണം കഷ്ണങ്ങൾ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ കുക്കറിൽ നിന്ന് ഈ ഒരു പാത്രത്തിനകത്തേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചും കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്.
പുളി ചേർക്കണം കേട്ടോ, പുളി വിട്ടു പോകരുത്. പുളിയാണ് നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ് നന്നായിട്ട് കൂട്ടുന്നൊരു ഐറ്റം. അപ്പോൾ പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നത് വാളംപുളിയാണ് കേട്ടോ, നമ്മുടെ കുടംപുളിയല്ല. അതുപോലെ തന്നെ ഈ കറിയിലേക്ക് തക്കാളി ഒന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റാണ് കറിക്ക് വരണേ. നമ്മുടെ സാധാരണ ഈ വാളംപുളി തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു എന്താ പറയുക നെല്ലിക്ക വലിപ്പത്തിൽ ഇച്ചിരി പുളി എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്, ചിലർക്ക് പുളി നല്ലോണം ഇഷ്ടമുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നിങ്ങളെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം എന്താ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരപ്പ് അരയ്ക്കുമ്പോഴും ഇതുപോലെ നല്ല കട്ടയായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്തിട്ടൊന്നും അരയ്ക്കരുത്. പിന്നെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. ചില ആളുകൾക്ക് ഊണ് കഴിക്കുമ്പോൾ അല്ലേ ചോറിനകത്തേക്ക് നല്ലോണം കറി ഒഴിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുറച്ചൊന്ന് നീട്ടിയെടുക്കാം കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ എന്താ ഇത്രയും വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഒന്നും കൂടിയൊക്കെ തിളച്ച് കുറുകി വരുമ്പം കറക്റ്റായിട്ട് നമുക്ക് ആ പാകത്തിന് കിട്ടും കേട്ടോ. എന്നിട്ടൊരു തവി ഉപയോഗിച്ചിട്ട് ഇതാ നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം അല്ലേ. എന്താ പറയുക, അധികം കഷ്ണങ്ങളും വേണ്ട. പിന്നെ വീട്ടിൽ നമുക്കിരിക്കുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു ozhichucurry റെഡിയാക്കാം. എന്നും നമ്മൾ ഈ സാമ്പാറും അവിയലും ഒക്കെ കൂട്ടുന്നതിനേക്കാളും ഒക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കറിയാണിത്. ഞാൻ എന്താ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പം കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് അതൊക്കെ നോക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തോളൂ. ഞാൻ ഒന്നും കൂടി ഒന്ന് കുറുകിയ ചാറോട് കൂടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാം, കുറച്ചൊരു ചാറോട് കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ozhichucurry. ഇതാ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കാരണം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒന്നും ചിലപ്പോൾ വെജിറ്റബിൾസ് ഒന്നും എല്ലാം ഉണ്ടാവണമെന്നില്ല അല്ലേ. ചില സമയത്ത് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പം എല്ലാം കാലിയായ ചില ദിവസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലുള്ള കപ്പങ്ങയും അതുപോലെ തന്നെ ചേമ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു കറി ഇതുപോലെ തന്നെ തയ്യാറാക്കാം. കറിയാണല്ലോ നമ്മുടെ വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ പ്രശ്നം. ചോറുണ്ടാക്കാൻ വളരെ ഈസിയാണ്, പക്ഷേ കറിക്ക് വേണ്ടിയിട്ടാണ് ചില സമയത്ത് നമ്മൾ ആലോചിക്കുക അല്ലേ എന്തുണ്ടാക്കും എന്ന് കരുതിയിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്ന് വറുത്തിടാം. വറുത്തിടും കൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ കറി ടേസ്റ്റ് ഒന്നും കൂടി കൂടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് കടുകും അതുപോലെ തന്നെ ഒരു 2-3 വറ്റൽ മുളകും പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റി കറിക്ക് വരിക. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഫ്രൈ ആവണ സമയമാകുമ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതെന്തിനാണ് ചെയ്തത്, ഞാൻ ചില കറികൾക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ozhichucurryക്ക് ഇതുപോലെ ചെയ്യും കേട്ടോ. കാരണം ഇതൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒഴിക്കുമ്പോൾ നല്ലൊരു മണവും വരും, അതുപോലെ തന്നെ ടേസ്റ്റും നല്ലോണം കൂടും കേട്ടോ. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. കാരണം ഞാൻ ഇതുണ്ടാക്കി കഴിച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ, മറക്കാതെ. അതുപോലെ തന്നെ കമൻ്റ് കൂടെ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.